നമ്മൾ എപ്പോഴും കേൾക്കുന്ന ഒരു കാര്യമാണ് പത്താം ക്ലാസ് നമ്മുടെ ലൈഫിലെ ഏറ്റവും വലിയൊരു ടേണിംഗ് പോയിന്റ് ആണ്. കുറച്ച് വർഷം കഴിയുമ്പോൾ നമ്മൾ മനസ്സിലാക്കും അതൊരു എൻഡ്ലെസ് ആയിട്ടുള്ള ടേണിംഗ് പോയിന്റ് ആണ്. കാരണം അതിനൊരു അവസാനം ഇല്ലാതെ നമ്മൾ പിന്നെ മനസ്സിലാക്കും അല്ലേ?
അതുപോലെ തന്നെ നമ്മുടെ ഇപ്പോൾ കൂടെ ഉള്ളത് ഒരു പത്താം ക്ലാസ്സുകാരിയാണ്. പേര് Nandana. Hi,
Hello.
how do you feel after your 10th board exams?
എനിക്കിപ്പോൾ ഒരു എൽഡർ ബ്രദറുണ്ട്. സോ ഞാൻ പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുള്ളതാണ് ഒരു എൽഡർ സിബ്ലിംഗ് ഉണ്ടെങ്കിൽ അവരൊരു പ്രഷർ കുക്കറാണെന്നുള്ളത്. അല്ലെങ്കിൽ അവനുള്ളത് കൊണ്ട് എനിക്ക് അത്രയും പ്രഷറൈസിങ് ഇല്ലായിരുന്നു. എന്നാലും ഞാനായിട്ട് വലിയ സ്ട്രെസ്സൊന്നും കൊടുക്കാതെ തന്നെ അത്യാവശ്യം തീർത്തു. ഇനി മൊത്തം എൻട്രൻസ് ആണ്. മൊത്തം എൻട്രൻസിൻ്റെ ടെസ്റ്റും പിന്നെ പ്ലസ് വണ്ണിലോട്ടുള്ള അഡ്മിഷനും. ഇന്ന് തന്നെ ഒരെണ്ണം കഴിഞ്ഞിട്ടിരിക്കുകയാണ്, IIT എയിംസിൻ്റെ.
IIT AIIMS. അപ്പം ശരിക്കും IIT AIIMS തന്നെയാണോ ആഗ്രഹം?
ശരിക്കുമല്ല, പക്ഷേ ഓരോരുത്തർക്ക് വേണ്ടി നമ്മളത് കൈവിടേണ്ട വരുമല്ലോ. എനിക്ക് ഏവിയേഷൻ ആയിരുന്നു താല്പര്യം. 7-8 ക്ലാസ് തൊട്ടേ, അല്ല അതിനു മുമ്പേ തന്നെ എനിക്ക് ഇതെവിടേക്കോ കയറി പിടിച്ചതാണ് ഈ ഏവിയേഷൻ. അന്ന് തന്നെ ഞാൻ ഓരോന്ന് സൈറ്റിലൊക്കെ പോയി തിരങ്ങി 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 അതിനുള്ള കോളേജസ്, ബെസ്റ്റ് സ്കോളർഷിപ്സ് ഉണ്ടെങ്കിൽ അത് പുറത്ത് പോയി പഠിക്കണം എന്നായിരുന്നു മെയിൻ. എവിടെ വീട്ടിൽ നിന്ന് എങ്ങനെയെങ്കിലുമൊക്കെ പോകണം, പുതിയ പുതിയ ആൾക്കാർ, പുതിയ ഇത് എങ്ങനെയൊക്കെ എക്സ്പ്ലോർ ചെയ്യണം. പക്ഷേ പിന്നെ ഞാൻ അന്നൊന്നും വീട്ടിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ലൈക്ക് അറിയാം എന്തായാലും നടക്കാൻ പോണില്ല. പക്ഷെ അന്നേ എൻ്റെ ഒരു മനസ്സമാധാനം കളയണ്ടെന്ന് വിചാരിച്ച് 10th turning point എത്തുമ്പം പറയാം എന്ന് വിചാരിച്ചായിരുന്നു. പക്ഷേ 10th ആയപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു. വിചാരിച്ച പോലെ തന്നെ എല്ലാം എതിരായിരുന്നു എല്ലാവരും.
നമ്മൾ സ്വന്തമായിട്ട് നിന്ന് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് നമ്മുടെ ഡ്രീംസിലോട്ട് കയറാം എന്നുള്ളൊരു വിശ്വാസമുണ്ടോ?
സത്യം പറയണ കള്ളം പറയണം, ഇപ്പം ശരിക്കും ഇല്ല.
സത്യം പറഞ്ഞു,
ഇപ്പം ഞാൻ എന്താ വെച്ചാൽ വരട്ടെ എന്നുള്ളൊരു, ചിലപ്പം മാജിക്കലായിട്ട് എന്തെങ്കിലുമൊക്കെ സംഭവിക്കാം.
ഇതേപോലെ ഗോ വിത്ത് ഫ്ലോയിൽ വന്നിട്ട് രക്ഷപ്പെടാൻ വന്ന ആളാണ് ഞാനും.
ഹ്യൂമാനിറ്റീസ്.
ഇപ്പം നമ്മൾ നന്ദനയുടെ ആ ഒരു സ്റ്റേജ് കണ്ടു കേട്ടു. ചേച്ചിക്ക് ഇപ്പം 8 വർഷമായി പത്താം ക്ലാസ് കഴിഞ്ഞിട്ട്. അപ്പം ഈ പറഞ്ഞ സാധനം തന്നെയാണോ ചേച്ചിക്ക് ഫീൽ ചെയ്തത്?
എനിക്ക് ഹ്യൂമാനിറ്റീസ് എടുക്കണം എന്ന് പറഞ്ഞാലും എൻ്റെ വീട്ടുകാർ അന്ന് സമ്മതിച്ചു. ഞാൻ വിചാരിച്ചു എന്തിപ്പോൾ സംഭവിച്ചത് ശരിക്കും, എന്തുകൊണ്ടാണ് അവരെന്നെ സമ്മതിച്ചത്? കാരണം ഉണ്ടായിരുന്നു. ഞാനന്ന് വേറൊരു സംഭവം പറഞ്ഞിട്ടാണ് എന്നെ ഹ്യൂമാനിറ്റീസ് എടുക്കാൻ അവർ ആക്ച്വലി റെഡി ആയിട്ടുണ്ടായിരുന്നത്. അന്ന് ഹ്യൂമാനിറ്റീസ് എടുത്തതിൽ ഞാൻ ഇന്നും റിഗ്രറ്റ് ചെയ്യുന്നില്ല. കാരണം അന്നിപ്പോൾ സയൻസ് ഞാൻ എടുത്തിരുന്നെങ്കിൽ തോക്കുന്നു ഉറപ്പാണ്. പക്ഷേ ഹ്യൂമാനിറ്റീസ് എടുത്തുകൊണ്ട് എനിക്ക് അത്യാവശ്യം നന്നായിട്ട് അതിൽ നിന്ന് ഇറങ്ങാൻ പറ്റിയായിരുന്നു. എൻ്റെ സ്കൂളിൽ തന്നെ അത്യാവശ്യം മാർക്കുള്ളവരാരും 10th നിന്ന് അത്യാവശ്യം മാർക്കുണ്ടായിരുന്നവരാരും ഹ്യൂമാനിറ്റീസിലോട്ട് വന്നിട്ടില്ല. ഒന്നും കിട്ടാഞ്ഞുകൊണ്ട് വന്നു എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഹ്യൂമാനിറ്റീസ് വേണമെന്ന് പറഞ്ഞ ഒരാളായിരുന്നു. പക്ഷേ ഇവിടെ ഞാൻ സമ്മതിപ്പിച്ചെടുക്കാനുള്ള റീസൺ പറഞ്ഞത് സിവിൽ സർവീസ് എന്നുള്ള സാധനമായിരുന്നു. ഹ്യൂമാനിറ്റീസ് എടുക്കുകയാണോ സിവിൽ സർവീസ് എടുക്കുമല്ലേ, എന്നാൽ പിന്നെ കുഴപ്പമില്ല, നീ പൊക്കോ.
വീട്ടുകാരും ഹാപ്പി. കാരണം അത് ഹ്യൂമാനിറ്റീസ് എടുത്തു കഴിഞ്ഞാൽ സിവിൽ സർവീസ് മാത്രമാണ് നമ്മുടെ ഏറ്റവും മെയിൻ സാധനം എന്നുള്ളത് വീട്ടുകാരുടെ മൈൻഡിലുണ്ട്. അപ്പോൾ വീട്ടുകാർ അതിൽ ഹാപ്പിയായിട്ട് സമ്മതിച്ചു വന്നായിരുന്നു. അന്ന് ഞാൻ പറഞ്ഞാൽ ഇപ്പം ഞാൻ ആക്ച്വലി റിഗ്രറ്റ് ചെയ്യുന്നത്, കാരണം സിവിൽ സർവീസ് അല്ലാതെ വേറൊരു ഫീൽഡിലോട്ട് പോകാൻ എൻ്റെ വീട്ടുകാർ ഇപ്പം ആക്സെപ്റ്റ് ചെയ്യുന്നില്ല. 8 കൊല്ലമായിട്ട്, 8 കൊല്ലത്തിൽ കൂടുതലായിട്ട് അവരും മൈൻഡിൽ ഇങ്ങനെ പ്രിപ്പയർ ചെയ്ത് വെച്ചേക്കുന്നതാണ്.
ഞാൻ 10ാം ക്ലാസ് പഠിക്കുമ്പോഴത്തേക്ക് ഇപ്പം എല്ലാ രണ്ട് നന്ദന പറഞ്ഞ പോലെ ഞാനൊരു സെക്കൻഡ് ചൈൽഡാണ്. അപ്പം എക്സ്പെരിമെൻ്റ് എല്ലാം നടത്തുന്നത് ഫസ്റ്റ് ചൈൽഡിലാണ്. ഇന്ന സബ്ജക്റ്റ് തന്നെ എടുക്കണം എന്നുള്ളൊരു പ്രശ്നമൊന്നുമില്ലായിരുന്നു. കാരണം എനിക്ക് 10ാം ക്ലാസ്സിൽ നല്ല മാർക്ക് കുറവായിരുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്താലും ഒരുപാട് എത്താൻ പോണില്ലെന്നല്ല വലിയ പ്രതീക്ഷയൊന്നുമില്ല. എൻ്റെ ആഗ്രഹമായിരുന്നു എനിക്ക് സയൻസ് എടുക്കണം. കാരണം എനിക്ക് ഹിസ്റ്ററി ഒന്നും പഠിച്ച് ഇഷ്ടപ്പെടുന്നില്ലായിരുന്നു. അപ്പം എനിക്ക് സയൻസ് എടുക്കണമെന്നായിരുന്നു ഏറ്റവും ആഗ്രഹം. എൻ്റെ പ്രഷറിൽ അവരെടുത്തതെന്നാണ് എനിക്ക് സയൻസ്. പക്ഷെ എനിക്ക് 10ാം ക്ലാസ്സിൽ ഞാൻ വാങ്ങിച്ച മാർക്കിനേം കാട്ടി കൂടുതൽ എൻജോയ് ചെയ്തും മാർക്കും കൂടിയത് എനിക്ക് ലൈക്ക് ഞാൻ ഇഷ്ടപ്പെട്ട് എനിക്കപ്പം അവരെ പ്രഷർ ചെയ്യിപ്പിച്ചെടുത്തതാണെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെട്ട സബ്ജക്ട് പഠിച്ചപ്പോൾ എനിക്ക് ആ ഒരു ബെനിഫിറ്റ് അതിലുണ്ടായി.
മാത്രമല്ല ഇപ്പം നമ്മൾ മൂന്നുപേരുടെ കാര്യം പറയുമ്പോൾ തന്നെ മനസ്സിലാവും ഓരോ ഓരോ കുട്ടിക്കും അവരുടെ ഇൻട്രസ്റ്റ് ഉള്ള ഫീൽഡ് ഡിഫറെൻ്റ് ആയിരിക്കും. ഇപ്പം എനിക്കുള്ളത് പോലെ ആയിരിക്കില്ല ദേവുവിനും നന്ദനയ്ക്കൊക്കെ. അപ്പോൾ ആ ഇൻട്രസ്റ്റ് ഉള്ള ഫീൽഡ് ഏതാണോ അത് തിരഞ്ഞെടുത്ത് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് അതിൽ ലൈഫ് എൻജോയ് ചെയ്യാനും പറ്റും, അതിൽ മാക്സിമം ഔട്ട്പുട്ട് കൊണ്ടുവരാനും പറ്റും. അല്ലാതെ പ്രഷറൈസ് ചെയ്ത് അല്ലെങ്കിൽ അവർക്ക് പറ്റാത്തൊരു സാധനം എന്തിനോ വേണ്ടി പഠിക്കുന്നതിന് പകരം അവരുടെ ലൈഫിലെ വലിയൊരു പാർട്ട് അവരതിന് വേണ്ടി വെറുതെ കളയല്ലേ.
പാരൻസിന് നമ്മൾ കൂടുതലും കൗൺസിലിങ്ങും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ സ്കൂളുകളിൽ തന്നെ ഏർപ്പാട്, കോളേജിലൊക്കെ നടക്കുന്ന കാര്യമാണ്. ടീച്ചേഴ്സ് എന്താ സ്റ്റുഡൻസുമായിട്ട് സംസാരിച്ച് അവരുടെ ആഗ്രഹം എന്താണെന്ന് മനസ്സിലാക്കുന്ന ഒരു സിസ്റ്റം. അപ്പം അത് തന്നെ എന്താണ് സ്കൂളുകളിലും കൊണ്ടുവന്നിട്ട് ഇപ്പോൾ വീട്ടുകളിൽ എന്തെങ്കിലും പ്രഷറോ ഒന്നോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് പാരൻസ് ലൈക്ക് സ്കൂളുകാർക്ക് പാരൻസുമായിട്ട് ഇടപെടാനൊക്കെ അങ്ങനത്തെ ഒരു പാറ്റേൺ അങ്ങനെ എന്തെങ്കിലും ഒരു ഒരു ചേഞ്ച് ഉണ്ടാക്കിയാൽ മാത്രമേ നമുക്ക് ഈ ഒരു നമ്മുടെ ഡ്രീംസിന് പിറകെ പോകുന്ന സ്റ്റുഡൻസിനെ നമുക്ക് വേറെ പ്രഷർ ഇല്ലാണ്ട് അവർക്ക് ഒരു പീസ്ഫുള്ളി അവർക്ക് അതിൻ്റെ പുറകെ പോകാൻ പറ്റുള്ളൂ.
ഇപ്പം നമ്മൾ പ്രശ്നമായിട്ട് പറയുന്നത് പാരൻസിൻ്റെ ഇതാണ്. പക്ഷേ ഇപ്പം എനിക്കാണെങ്കിൽ പാരൻസിനെ കംപ്ലീറ്റ്ലി പറയാൻ പറ്റത്തില്ല, കാരണം they were conditioned in that way. നമുക്ക് അവരെ അവരുടെ ഒരു ചിന്താഗതിയും ഇതും ഒന്നും മാറ്റാൻ പറ്റത്തില്ലല്ലോ. ആർക്കും ഒന്നും മിണ്ടാൻ പറ്റാത്തത് ഈ ഒരു emotional kind of black mailing കാരണമാണ്. ലൈക്ക് അവരുടെ ലൈക്ക് ഇപ്പം എൻ്റെ അമ്മയാണെങ്കിൽ ലൈക്ക് മിക്ക പ്രശ്നങ്ങളും എൻ്റെ അടുത്ത് പറയാറുണ്ട്. അപ്പം അതെല്ലാം കേട്ട് കേട്ട് എനിക്ക് തിരിച്ച് ഒന്നും പറയാനുള്ള ഒരു ഇതില്ലേ, ആ ഒരു ഇത് എനിക്ക് പറ്റത്തില്ല. അപ്പം എനിക്ക് അവരുടെ അടുത്തും പറയാൻ പറ്റത്തില്ല എൻ്റെ പ്രശ്നങ്ങൾ, പക്ഷെ അവരെല്ലാം ഇങ്ങോട്ടും തരുന്നുണ്ട്. അപ്പം ഞാൻ അതെല്ലാം കേൾക്കാൻ വേണം. ആ ഒരു ഇമോഷണൽ ബ്ലാക്ക് മെയിൽ വേണം എനിക്ക് ആദ്യം നിർത്താനെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അത് കാരണമാണ് മെയിൻലി ഒരാൾക്കൊരു സ്റ്റാൻഡ് എടുക്കാൻ പറ്റാത്തതെന്ന് എനിക്ക് തോന്നുന്നു, അല്ലേ?
നമ്മളെ ഫണ്ട് ചെയ്യുന്നത് അവരാണ്.
അവരാണ്. അപ്പോൾ നമുക്ക് അതിന് ലിമിറ്റേഷൻസ് ഉണ്ട്. പക്ഷെ നന്ദന പേടിക്കണ്ട, നമ്മൾ ഇപ്പോൾ ചിലപ്പോൾ നീ ഈ വഴി കൂടെ ആയിരിക്കും പോകുന്നത്.
നമ്മുടെ ഫണ്ട് ഇഷ്യൂസും നമ്മുടെ ബാക്ക്ഗ്രൗണ്ടും ഒക്കെ ഇഷ്യൂസായിട്ട് വരാം. So hope for the best. എന്തായാലും ഭാവിയിൽ നന്ദനയുടെ ആഗ്രഹം അനുസരിച്ച് ഐദർ ബീയിങ് ഇൻഡിപെൻഡൻറ്റ് അങ്ങനെയാണെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വഴിയിൽ നന്ദനയ്ക്ക് തെളിഞ്ഞു വരും. അതുകൊണ്ട് സ്വപ്നങ്ങളൊന്നും കളയാൻ നിൽക്കണ്ട.